Hi, S M E വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും welcome. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് രാമനാട്ടുകര എട്ട് നാലില് ശ്രീ മഹാഗുരുദേവ കാവിലമ്മ ദേവി ക്ഷേത്രത്തിലാണ്. അപ്പം അമ്മയ്ക്ക് പൊങ്കാല ഇടാൻ വേണ്ടി പത്ത് ദിവസം വ്രതമായിരുന്നു. അപ്പം ഞാൻ പൊങ്കാല വിശേഷങ്ങളും അമ്പലത്തിലെ വിശേഷങ്ങളും എല്ലാം ഞാൻ വഴിയിലെ കാണിക്കാം. പത്ത് ദിവസം വ്രതമായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് കാണാം. ആദിപരാശക്തി ശ്രീ മഹാഗുരുദേവ കാവിലമ്മ. ആയിരം നാവുള്ള അനന്തന് പോലും കഴിയുമോ അമ്മയുടെ മഹത്വം വർണ്ണിക്കാൻ? പിന്നെങ്ങനെ നമുക്ക് കഴിയും? ഇതാണ് ക്ഷേത്രത്തിലെ സ്വാമി. സ്വാമി ചെറുപ്പകാലത്ത് ചോറ്റാനിക്കര തൊഴാൻ പോയപ്പോൾ അമ്മയുടെ അനുഗ്രഹം സ്വാമിക്ക് കിട്ടിയതാണ്. സ്വാമിയാണ് ആ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും ദേവിയുടെ അനുഗ്രഹത്താൽ കൊണ്ടുപോകുന്നത്. ഒന്നു പറയാം, അമ്മയുടെ സ്നേഹഭാജനമാവാൻ ആർക്കും കഴിയും. അത് ഇവിടെ വന്നവർക്കറിയാം. ചോറ്റാനിക്കരയിൽ സ്വയംഭൂവായ പരാശക്തി ഇവിടെ ജീവൽ സ്വരൂപിണിയാണ്. ഇവിടെ ദേവി എന്ന സ്ഥാനത്തേക്കാൾ എല്ലാവരുടെയും അമ്മ എന്നതാണ് സവിശേഷത. ആർക്കും വരാം, സ്നേഹിക്കാൻ പരാശക്തി ഇവിടെ ഉള്ളപ്പോൾ കൂടെ സർവസംരക്ഷണവും സൗഭാഗ്യവും തരാൻ ശ്രീ മലങ്കാളി മഹാകാളി അമ്മയും നമ്മുടെ കൂടെ ഉണ്ട്.
श्रीदेवाः उवाच।
ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ മഹാഗുരുദേവേശ്വരൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമുള്ളൂ. ധനുമാസം ഏഴാം തീയതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ.
ब्राह्मी महालक्ष्मी
ശ്രീ ഭദ്രകാളി ദേവി കുടികൊള്ളുന്ന പുണ്യപുരാതനവും പ്രസിദ്ധവും പരിപാവനവുമായ ശ്രീ മഹാഗുരുദേവകാവ് എന്ന വടക്കൻ ചോറ്റാനിക്കരയിലെ കാളിദേവിയുടെ നടതുറപ്പ് മഹോത്സവവും തിളപ്പിച്ച ഗുരുതിയും പൊങ്കാലയുമാണ് അമ്പലത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ പൊങ്കാല വിശേഷമാണ്. ഞങ്ങൾ വന്നതിന് ശേഷം രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പൂട്ടുവരെ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാനും അമ്മയും കൂടി പോയി ഫുഡ് കഴിച്ചു. ഉപ്മാവായിരുന്നു ഫുഡ്. പിന്നെ നല്ല കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും അത് കഴിച്ചതിന് ശേഷം വേണം ഞങ്ങൾക്ക് പൊങ്കാല ഇടാൻ. ദേവീനെ തൊഴുതു. തൊഴുതു വന്നതിന് ശേഷമാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അത് കഴിച്ച് ഞങ്ങൾ തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ പോയിട്ടോ. അപ്പോഴേക്ക് അടുപ്പൊക്കെ കൂട്ടി കണ്ടില്ലേ, പൊങ്കാലയ്ക്കുള്ള കലം വെച്ചു. ഞാനും അമ്മയും വിറക് ഒക്കെ വെച്ചു. ഇനി പൊങ്കാല ഭഗവതിനെ വിചാരിച്ചിട്ട്, ദേവി കാളിമാതാവിനെ വിചാരിച്ച് പൊങ്കാല ഇടാനുള്ളതാണ്
कर्णाभुजः सुराः।
കാണുന്നത്. പൊങ്കാലയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പൊങ്കാല ഇടുന്നതിന് മുന്നേ അവിടെ പോയിട്ട് നടയിൽ പോയിട്ട് ദേവീനെ മനസ്സുരുകി പ്രാർത്ഥിക്കണം. എന്നാൽ എന്നിട്ടാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. അങ്ങനെ പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും തീയൊക്കെ കത്തിച്ചു, അരിയിട്ടു, ശർക്കര ഇട്ടു. പൊങ്കാലയാണ് കാണുന്നത്.
കണ്ടോ, മുഖമൊക്കെ നല്ല വിയർത്തിട്ടുണ്ട് പൊങ്കാലയുടെ ചൂടും ഇതൊക്കെ. പൊങ്കാലയൊക്കെ ദേവിക്ക് പ്രസാദമൊക്കെ ആയതിന് ശേഷം ഈ പൊങ്കാല ച നമ്മളെ മൺകലമായിട്ട് നമ്മൾ നേദിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ക്യൂ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കാളിമാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഓരോരുത്തരും നേദിച്ച പൊങ്കാല, ഭഗവതിക്ക് ചെയ്ത ആ പൊങ്കാല നമ്മൾ ലൈന് നിന്നിട്ട് അവിടുത്തെ സ്വാമി അത് ഭഗവതിക്ക് കാളിമാതാവിന് കൊടുക്കും. അങ്ങനെ അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത് കേട്ടോ. പത്ത് ദിവസമാണ് നട തുറപ്പും അമ്പലത്തിലെ ഉത്സവവും. വർഷത്തിൽ പത്ത് ദിവസം മാത്രമേ ഈ അമ്പലത്തിലെ കാളിമാതാവിൻ്റെ വിഗ്രഹം, ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ കാളിമാതാവിൻ്റെ വിഗ്രഹം ഇവിടെയാണ്. ഇത് പത്ത് ദിവസം മാത്രമേ തുറക്കുള്ളൂ. അപ്പം പ്രസാദമൊക്കെ നേദിച്ചു, എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ഷീണമായി. അപ്പോൾ അവർ മോരും വെള്ളം കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുടിച്ചു രണ്ട് ഗ്ലാസ്. പിന്നെ ഉച്ചയ്ക്ക് അതിന് ശേഷം ഊട്ടുപുര വീണ്ടും പോയി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ചോറ്, സാമ്പാർ, ഉപ്പേരിയൊക്കെ ആയിരുന്നു. അപ്പോഴാണ് കേട്ടോ ഒന്ന് ആശ്വാസമായത്. അതിന് ശേഷം പിന്നെ നൂറ്റെട്ട് നാക്കിലെ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കാനുള്ള ഭക്തജനങ്ങളുടെ ഇരിപ്പാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു പൂജ അവിടെ നടക്കുന്നുണ്ട്. എന്നതിന് ശേഷം മാത്രമേ ഗുരുതിയിലേക്ക് അവിടെ പോകുള്ളൂ കേട്ടോ. കേട്ടോ കാളിദേവിയുടെ നട വർഷത്തിൽ പത്തു ദിവസം മാത്രം തുറന്ന് പൂജയുള്ള സമ്പ്രദായമാണ് ഇവിടെ അനുഷ്ഠിച്ചു വരുന്നത്. കൂടാതെ കൈലാസബാലനായ ഉണ്ണി ഗണപതി പൂർണ്ണമായും ഉത്സവ ദിവസങ്ങളിൽ ഇവിടെ സാന്നിധ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. കളമെഴുത്തുപാട്ട്, വർഷത്തിൽ ഒരു ദിവസം മാത്രമുള്ള ഗുരുതി, കുടം വഴിപാട്, പുളിച്ചെഴു എഴുന്ന എഴുന്നള്ളത്ത്, ഓട്ടത്താലപ്പൊലി, കലശക്കെട്ട്, കനലാട്ടം, പൊങ്കാല, തിളപ്പിച്ച ഗുരുതി, നൂറ്റെട്ട് നുറുക്കകൾക്ക് മഹാനിവേദ്യ പൂജ എന്നീ കർമ്മങ്ങളോട് കൂടിയായിരിക്കും ഇവിടെ പൂജകൾ നടത്തപ്പെടുന്നത്. ഈ സൽക്കർമാനുഷ്ഠാനം പൂർണ്ണമാക്കുവാനും ദേവിയുടെ അനുഗ്രഹം നേടാനുമായി എല്ലാ ഭക്തജനങ്ങളും മനമുരുകി അമ്മയെ പ്രാർത്ഥിക്കാറുണ്ട്.
स्वस्तेऽस्तु मुखं सत्यं शिरो मतम्। दृशश्चन्द्रार्कदहना दिशः कर्णाभुजः सुराः।
അമ്പലത്തിലെ ഗുരുതിൻ്റെ ചെമ്പാണ് അവിടെ വെച്ചിരിക്കുന്നത്.
मरुतस्तु तवोच्छास्वा वाचस्ते श्रुतयो मताः।
നൂറ്റെട്ട് നാക്കില നിവേദ്യം പൂജ കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ മഹാഗുരുതി അവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ.
क्रीडा ते लोकरचना सखा ते परमेश्वरः।
അത് കാണേണ്ട ഒരു പൂജ തന്നെയാണ്. എല്ലാ ഭക്തജനങ്ങളും അത് കാണണം. സ്വാമി ചെയ്യുന്ന ഗുരുതി എൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എല്ലാവർക്കും ഇട്ടിട്ടുണ്ട് കേട്ടോ.
आहारस्ते सदानन्दो वासस्ते हृदयो हरेः।
അപ്പോൾ നിങ്ങളെ ഇതൊക്കെയുള്ള എൻ്റെ പൊങ്കാല വിശേഷങ്ങളും അമ്പലത്തിലെ ഉത്സവ വിശേഷങ്ങളും നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
दृश्यादृश्यस्वरूपाणि रूपाणि भुवनानि ते। शिरोरुहाघनास्ते वै तारकाः कुसुमानि ते। धर्माद्या बाहवस्ते च कालाद्या हेतयस्तव। यमाश्च नियमाश्चापि करपादनखास्तव। स्तनौ स्वाहा स्वधाकारौ सर्वजीवनदुग्धदौ। प्राणायामस्तव श्वासो रसना ते सरस्वती। महीरुहास्तेऽङ्गरुहाः प्रभातं वसनं तव। आदौ दयाधर।